കണ്ണുകൊണ്ട് കണ്ടത്, ചെവി കൊണ്ട് കേട്ടത്, കൈകൊണ്ട് സ്പർശിച്ച് മനസ്സിലാക്കിയ ജീവന്റെ വചനം. യോഹന്നാൻ 1:1 എടുത്ത് ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
1 യോഹന്നാൻ 1:1. ആദ്യം മുതൽ ഉണ്ടായിരുന്നതും
Praise the Lord. ഏറ്റു പറഞ്ഞ്, ആദ്യം മുതൽ ഉണ്ടായിരുന്നതും
ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും
ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും
സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും
സൂക്ഷിച്ചു വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ
സൂക്ഷിച്ചു വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ
ജീവന്റെ വചനത്തെ പറ്റി
ജീവന്റെ വചനത്തെ പറ്റി
ഞങ്ങൾ അറിയിക്കുന്നു.
ഞങ്ങൾ അറിയിക്കുന്നു.
അതായത് എങ്ങനെ അറിയിപ്പ് നൽകണത്? കണ്ണുകൊണ്ട് കണ്ടത്, ചെവി കൊണ്ട് കേട്ടത്, കൈകൊണ്ട് സ്പർശിച്ച് മനസ്സിലാക്കി. അതായത് നമുക്ക് അനുഭവം, ഇതാണ് അനുഭവ സാക്ഷ്യം എന്ന് പറയണത്. അനുഭവമില്ലാതെ നമുക്ക് വിശ്വാസം കൈമാറാൻ പറ്റത്തില്ല. വിശ്വാസത്തെ കൈമാറ്റണത് എന്താണ്? അനുഭവങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ത്? അനുഭവം. നിങ്ങൾ സുവിശേഷം കൈമാറാൻ വേണ്ടി ഒരു അനുഭവം തരാൻ ചോദിക്കണം. അല്ലെ എനിക്ക് IELTS പാസ്സാകണമെന്നല്ല ചോദിക്കേണ്ടത്. കർത്താവിനോട് ഇപ്പം നമ്മൾക്ക് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും നമ്മൾ? ആ മീനിൻ്റെ മുള്ളൊക്കെ എടുത്ത് മാറ്റിയിട്ടല്ലേ കൊടുക്കണേ. മീനിൻ്റെ കഷ്ണം മാത്രം എടുത്ത് ചോറിൻ്റെ കൂടെ കുഴച്ച് ചാരം കൂടി കുഴച്ചിട്ട് മുള്ളൊക്കെ എടുത്ത് മാറ്റും. ഇതിനാ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണത്. ഇതുപോലെ ഫോർമാറ്റ് കറക്റ്റ് ചെയ്യണം. നിങ്ങൾ ചോദിക്കേണ്ടത് എൻ്റെ വസ്തു വിറ്റ് തരണേ എന്നല്ല പറയേണ്ടത്, എൻ്റെ കല്യാണം നടത്തി തരണേ അല്ല പറയേണ്ടത്. കർത്താവേ, വിശ്വാസ കൈമാറ്റത്തിന് എനിക്കൊരു അനുഭവം തരണേ. ക്ലിയർ അല്ലേ എന്ന് പറഞ്ഞേ. കർത്താവേ, അങ്ങേ ലോകത്തിന് കൊടുക്കാൻ,
കർത്താവേ, അങ്ങേ ലോകത്തിന് കൊടുക്കുവാൻ
എനിക്ക് സ്വന്തമായ ഒരു അനുഭവം തരണമേ,
എനിക്ക് സ്വന്തമായ
ഒരു അനുഭവം നൽകണമേ,
ഒരു അതിശയം തരണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ, സ്തുതിക്കട്ടെ.
ഒരു അതിശയം തരണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
കൈമാറുവാൻ ഞങ്ങൾക്കൊരു അടയാളം നൽകണമേ.
യേശുവേ നന്ദി,
വ്യക്തിപരമായ ഒരു അനുഭവം ഈ ആരാധനയിലൂടെ നൽകണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി.
പറഞ്ഞാലാരും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു. കേട്ടാലാരും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു. പറഞ്ഞാലാരും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു. കേട്ടാലാരും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു. അതിശയമെന്ന് ജനം പറയും വിധത്തിൽ യേശു ഒരു പ്രവൃത്തി ചെയ്യും. അതിശയമെന്ന് ജനം പറയും വിധത്തിൽ യേശു ഒരു പ്രവൃത്തി ചെയ്യും. ദൈവത്തിൻ്റെ മഹത്വം നിഴൽ വിരിക്കും. ദൈവത്തിൻ്റെ കരത്തിൽ നീ വസിക്കും. ദൈവത്തിൻ്റെ മഹത്വം നിഴൽ വിരിക്കും.
ദൈവത്തിൻ്റെ കരത്തിൽ നീ വസിക്കും. പറഞ്ഞാലാരും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു. കേട്ടാലാരും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു.
ഇപ്പം കടിച്ചാൽ പൊട്ടാത്ത കുറേ വചനങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ വിശ്ലേഷിച്ച് വിശ്ലേഷിച്ച് തന്നിട്ട് നിങ്ങൾ ഉണ്ടുകൂട്ടി തിന്നിട്ട് എന്ത് കാണിക്കാനാ? വ്യക്തിപരമായിട്ട് ദൈവാനുഭവം ഇല്ലാതെ. ഇതാണ് പ്രശ്നം. വ്യക്തിപരമായിട്ട് സഭയിലെ അതുകൊണ്ട് വചനം എന്താ പറയുക? അപ്പോസ്തല പാരമ്പര്യം എന്താ? വചനം എന്താണ്? Help those who have all kind of troubles. 2 Corinthians 1:4. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
2 കൊരിന്തോസ് 1:4. ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ,
ഏറ്റു പറഞ്ഞ ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ
ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ
ഓരോ തരത്തിലുള്ള വ്യഥകൾ അനുഭവിക്കുന്നവരെ
ഓരോ തരത്തിലുള്ള വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ.
ആശ്വസിപ്പിക്കാൻ
ഇതാണ് പക്ഷേ അപ്പോസ്തലന്മാരുടെയും സഭയുടെയും ലക്ഷ്യം എന്താണ്? ദൈവം തങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ, സ്വന്തമായിട്ട് അതിന് സാന്ത്വനം കിട്ടണം, സ്വന്തമായിട്ട് അനുഭവം ഉണ്ടാകണം. സ്വന്തമായിട്ട് തിയോളജി ഫിലോസഫി മാത്രം പഠിച്ചിരുന്ന വർക്ക് സുവിശേഷ വേല നടക്കത്തില്ല. കറക്റ്റല്ലേ? അതാണ് ദൈവം തങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ. പറഞ്ഞ്,
ദൈവം തങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ
ഓരോ തരത്തിലുള്ള
ഓരോ തരത്തിലുള്ള
വ്യഥകൾ അനുഭവിക്കുന്നവരെ
വ്യഥകൾ അനുഭവിക്കുന്നവരെ.
Help those who have all kind of troubles. അതായത് നമുക്ക് വ്യഥകളെ ചെറിയ വ്യഥകളാണ്, എന്തെല്ലാം തരം വ്യഥകളാണ് മനുഷ്യനെ ഉള്ളത്. അതായത് രോഗവും വ്യാധികളല്ല, വ്യാധി മാറാത്ത രോഗമാണ് വ്യാധി എന്ന് പറയണത്. അതിനേക്കാൾ വ്യഥകളെന്ന് പറയുന്നത് എന്താണ്? ഇത് നമുക്കുണ്ടാക്കുന്ന മാനസിക പീഡകളാണ് വ്യഥകളെന്ന് പറയണത്. അപ്പോൾ എന്തും തരത്തിലുള്ള പീഡകളാണ് നമുക്കുണ്ടാകണത്, അല്ലേ? അപ്പോൾ നമ്മൾക്ക് കല്യാണം ഒക്കണില്ല എന്ന് പറയുമ്പോൾ ഇപ്പോൾ 10, 37, 34 വയസ്സായി, കല്യാണം ഒക്കണില്ല. അപ്പോൾ അമ്മ എന്താണ് വിചാരിക്കണത്? അവളുടെ കല്യാണം നടത്തിയിട്ട് വേണം അനിയത്തിയുടെ കല്യാണം നടത്താൻ. അതാണ് വ്യഥ. അതല്ല വ്യഥ. ഇപ്പോൾ നമ്മൾ ഒരു വീട്ടിൽ ഭാഗോടമ്പടി നടക്കണില്ല, അതിന് 10-16 അവകാശികളാണ്. നമുക്ക് ആ വീടൊന്ന് പുതുക്കി പണിയാൻ പറ്റണില്ല, അവകാശികൾ വേറെ കൊണ്ട് കേസ് കൊടുക്കും. പക്ഷെ അത് കാരണം വീട് പുതുക്കാത്ത കാരണം മക്കളുടെ കല്യാണം നടക്കണില്ല. അതാണ് വ്യഥ. ഇതെല്ലാം അഡ്രസ്സ് ചെയ്യണമെന്നാണ് പറയണ ബൈബിള്.
ഇതെല്ലാം അതാണ് ബൈബിൾ പറയണത്. എന്താണ് പറയണത്? ഓരോ തരത്തിൽ പറഞ്ഞ്
ഓരോ തരത്തിലുള്ള
വ്യഥകൾ അനുഭവിക്കുന്നവരെ
വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ ഞങ്ങൾ
ആശ്വസിപ്പിക്കാൻ ഞങ്ങൾ ശക്തരാകേണ്ടതിന് ദൈവം ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന
ശക്തരാകേണ്ടതിന് ദൈവം ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന
അതേ ആശ്വാസം തന്നെ
അതേ ആശ്വാസം തന്നെ
അവരും അനുഭവിക്കേണ്ടതിന്
അവരും അനുഭവിക്കേണ്ടതിന് അവിടുന്ന് ഞങ്ങളെ
അവിടുന്ന് ഞങ്ങളെ എല്ലാ ക്ലേശങ്ങളിൽ നിന്ന്
എല്ലാ ക്ലേശങ്ങളിൽ നിന്ന്
സമാശ്വസിപ്പിക്കുന്നു.
സമാശ്വസിപ്പിക്കുന്നു.
ബേസിക്കായിട്ട് ദൈവത്തിൻ്റെ നടപടി എന്താണ്? ക്ലേശങ്ങളിൽ നമ്മളെ സമാശ്വസിപ്പിക്കുകയാണ്. അത് ക്ലേശങ്ങളുടെ, മനുഷ്യൻ്റെ വ്യത്യസ്തങ്ങളായ ക്ലേശങ്ങളില്ലേ, ചെറുതും വലുതുമായിട്ടുള്ള ക്ലേശങ്ങൾ. ചെറിയ ആൾക്കാർക്ക് ചെറിയ ക്ലേശങ്ങളെന്ന് പറഞ്ഞിട്ട് വല്ല കഥയുണ്ടാ? എല്ലാ ക്ലേശങ്ങൾക്കും ഒരു ചൊറിയായാലും ക്യാൻസർ ആയാലും വേദന ഒരുപോലെയാണ്. അനുഭവിക്കുന്നതിന് അതിൻ്റെ അത് മനസ്സിലാകത്തുള്ളൂ. ഇപ്പം ഇന്നത് ചെറുത് ഇന്നത് വലുതെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഓരോ വിഷയവും ഞങ്ങൾ സീരിയസ് ആയിട്ട് കേൾക്കണത്. നമുക്കത് കേൾക്കുമ്പോൾ അത് സീരിയസ്, ഓ ഇതാണ് ആ കാര്യം, ഇവിടെ ക്യാൻസർ നാലാം സ്റ്റേജിൽ നിൽക്കണമെന്ന്, അതൊന്നും പറഞ്ഞിട്ട് കഥയില്ല. അവർക്കത് വിഷയമാണ്. അവർക്കത് കഴിഞ്ഞിട്ട് മാത്രമേ അടുത്ത ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ആ ക്യാൻസർ നാലാം സ്റ്റേജ് കേൾക്കണ അതേ സീരിയസ്നെസ്സോട് തന്നെ അവരുടെ വീട്ടിലെ മകൾ ഡൈവേഴ്സായ കാര്യം കേൾക്കും. എന്താ അവർക്കതാണ് പ്രശ്നം. അവർക്കതാണ്, അതാണ് ഓരോ തരത്തിൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? ദൈവം എന്ത് കൃത്യമായിട്ടാണ്, ഇതിനാണ് ദൈവം ഉടമ്പടി സ്ഥാപിച്ചിരിക്കുന്നത്. പഴയ കാലങ്ങളിലും പുതിയ കാലങ്ങളിലുമുള്ള ദൈവത്തിൻ്റെ കൃപയുടെ സ്രോതസ്സ് ഉടമ്പടിയാണ്. ദൈവത്തിൻ്റെ കൃപയുടെ സ്രോതസ്സില്ലേ, ഇതിന് ചില സമയത്ത് എക്സ്ട്രാ ഗ്രേസ് വേണ്ടി വരും. നിങ്ങൾ പറയുന്ന വിഷയമില്ലേ വ്യതകൾ, ഈ വ്യതകളെ പരിഹരിക്കാൻ ചിലപ്പോൾ നിങ്ങൾക്കതിൻ്റെ കപ്പാസിറ്റി ഉണ്ടായില്ലെങ്കിൽ ദൈവം നിങ്ങൾക്ക് എക്സ്ട്രാ ഗ്രേസ് വേണ്ടി വരും. എക്സ്ട്രാ ഗ്രേസ്, അതിനാണ് നമ്മൾ കൃപയെന്ന് പറയുന്നത്. ഒരു മനുഷ്യന് അവൻ്റെ ജീവിത പ്രശ്നങ്ങളെയും നിത്യജീവിത പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ അവന് ആവശ്യമായ കപ്പാസിറ്റി ഇല്ലെങ്കിൽ അഡീഷണൽ കപ്പാസിറ്റി ദൈവം കൊടുക്കുന്ന കൃപയ്ക്ക് മലയാളത്തിൽ ദൈവിക കരുണയെന്നും കൃപയെന്നും വിളിക്കും. കൈ ഇടിച്ച് കർത്താവ്
hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
അപ്പോൾ ദൈവത്തിൻ്റെ ഫൗണ്ടമെൻ്റൽ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ മനസ്ഥിതി എന്ന് വെച്ചാൽ വ്യത്യസ്തങ്ങളായ ക്ലേശങ്ങൾ ഇരിക്കുന്നവരുടെ ക്ലേശങ്ങളെ അഭിസംബോധന ചെയ്യണമെന്നാണ്. ഇതാണ് നമ്മൾ രക്ഷപ്പെട്ടു പോണത്. ഇതിന് അനുഗ്രഹം മാത്രം പോരാ, പിന്നെന്ത് വേണം? കൃപ വേണം. അഡീഷണൽ ദൈവത്തിൻ്റെ ശക്തി നമുക്ക് ആവശ്യമുള്ള മേഖലകളെയാണ് ബൈബിള് കരുണ കൃപയെന്നൊക്കെ പറയണത്. കരുണ കൃപയെന്നൊക്കെ പറഞ്ഞാൽ ബേസിക്കായിട്ട് not by മെറിറ്റിൽ കിട്ടുന്നതിനാണ് പറയണത്. Not by merit വെച്ചാൽ നമ്മുടെ കഴിവില്ല, നമുക്കതിന് കഴിവില്ല. ആ കഴിവില്ലാതെ തന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് നിയമാവർത്തനത്തിൻ്റെ 7:7 എടുത്ത്, നിയമാവർത്തനം 7:7 8 7:8 എടുത്ത്.
കർത്താവ് നിങ്ങളെ സ്നേഹിച്ചതും
ആ പറഞ്ഞ്, കർത്താവ് നിങ്ങളെ സ്നേഹിച്ചത്,
കർത്താവ് നിങ്ങളെ സ്നേഹിച്ചതും തിരഞ്ഞെടുത്തതും
തിരഞ്ഞെടുത്തതും മറ്റ് ജനതകളേക്കാൾ
മറ്റു ജനതകളേക്കാൾ നിങ്ങൾ
നിങ്ങൾ എണ്ണത്തിൽ കൂടുതലായിരുന്നതുകൊണ്ടല്ല,
എണ്ണത്തിൽ കൂടുതലായിരുന്നത് കൊണ്ടല്ല, നിങ്ങൾ
നിങ്ങൾ മറ്റെല്ലാ ജനതകളെയും കാൾ
മറ്റെല്ലാ ജനതകളെയും കാൾ ചെറുതായിരുന്നു.
ചെറുതായിരുന്നു.
കൈയടിച്ച് കർത്താവ് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ നീ മതി
യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.
എനിക്ക്. നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്. നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി.
സന്തോഷത്തോടെ കൈയടിച്ച് പാടുക. നാഥാ നീ മതി എനിക്ക്.
നാഥാ നീ മതി എനിക്ക്. നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്. നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ.
തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോൾ എന്താ പറയുക, അതായത് what is the cause of your, നിങ്ങളെ സെലക്ട് ചെയ്തത്, സെലക്ഷൻ എന്താണ് കാരണം? നിങ്ങളെ ഇപ്പോൾ പ്രാർത്ഥനയ്ക്ക് സെലക്ട് ചെയ്തല്ലേ? എത്രയോ അകലെ നിന്നൊക്കെയുള്ള ആൾക്കാരാണ് വന്നിരിക്കണത്. എന്തുകൊണ്ടാണ് നിങ്ങളെ സെലക്ട് ചെയ്തത്? അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യപ്പെടാനുള്ള കഴിവുള്ളത് കൊണ്ട് തന്നെ, കഴിവില്ലാത്തത് കൊണ്ടാണ്. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
നമ്മുടെ അയോഗ്യത അസസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആത്മധൈര്യം നഷ്ടപ്പെടുകയല്ല വേണ്ടത്, ആത്മധൈര്യം കൂടുകയാണ് വേണ്ടത്. പറഞ്ഞ മനസ്സിലായില്ലേ? ദൈവത്തിൻ്റെ മുമ്പിൽ വരുമ്പോൾ നിങ്ങളുടെ അയോഗ്യത അസസ് ചെയ്യുമ്പോൾ, കൂട്ടി നോക്കുമ്പോൾ പല ആൾക്കാർക്ക് എന്താ സംഭവിക്കണത്? ആത്മധൈര്യം നഷ്ടപ്പെടും. പക്ഷേ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ അയോഗ്യതയാണ് ആത്മധൈര്യം. കൈയടിച്ച് കർത്താവിന്
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എനിക്ക് നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
Praise the Lord. നിയമാവർത്തനം 7:7 തന്നെ ഒരിക്കൽ കൂടി വായിക്കുക, അപ്പോഴേ അച്ഛൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാകും.
കർത്താവ് നിങ്ങളെ സ്നേഹിച്ചതും
ശ്രദ്ധിച്ചേ, കർത്താവ് നിങ്ങളെ സ്നേഹിച്ചതും
കർത്താവ് നിങ്ങളെ സ്നേഹിച്ചതും
തിരഞ്ഞെടുത്തതും മറ്റ് ജനതകളേക്കാൾ
തിരഞ്ഞെടുത്തതും മറ്റു ജനതകളെക്കാൾ നിങ്ങൾ
നിങ്ങൾ എണ്ണത്തിൽ കൂടുതലായിരുന്നതുകൊണ്ടല്ല,
എണ്ണത്തിൽ കൂടുതലായിരുന്നത് കൊണ്ടല്ല, നിങ്ങൾ
നിങ്ങൾ മറ്റെല്ലാ ജനതകളെയും കാൾ
മറ്റെല്ലാ ജനതകളെയും കാൾ ചെറുതായിരുന്നു.
ചെറുതായിരുന്നു.
മനസ്സിലായില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞത്, അയോഗ്യതയാണ് ആത്മധൈര്യത്തിന് അടിസ്ഥാനം. ക്ലിയർ അല്ലേ? എന്ന് പറഞ്ഞ് അയോഗ്യതയാണ് എൻ്റെ ആത്മധൈര്യത്തിന്റെ അടിസ്ഥാനം.
അയോഗ്യതയാണ് എന്റെ ആത്മധൈര്യത്തിന്റെ അടിസ്ഥാനം.
കർത്താവ് എനിക്ക് അനുഗ്രഹവും അഭിഷേകവും നൽകാൻ ആദ്യ കാരണം.
കർത്താവ് എനിക്ക് അനുഗ്രഹവും അഭിഷേകവും നൽകാൻ
കാരണം.
കൈയടിച്ച് കർത്താവിനെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ ആരാധന. വലിയ വചന വെളിപാടുകൾക്ക് നന്ദി പറയുന്നു.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്, ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കൾ, ഇതൊരു പ്രസംഗമോ അല്ലെങ്കിൽ ഭജന ശുശ്രൂഷയൊന്നും പറയരുത്. ഇതൊരു ആധ്യാത്മിക ആഹാരമാണ്. നമ്മളിങ്ങനെ ആശയപരമായ ഒരു ലോകത്തിലല്ല സംസാരിക്കണത്. നമ്മളെന്താണ്, അനുഭവ തലത്തിൽ കർത്താവ് നമ്മളോട് സംസാരിക്കുകയാണ്. അച്ഛനത് ഉപകരണം മാത്രമാക്കിക്കൊണ്ട് കർത്താവ് വചനം സെലക്ട് ചെയ്ത് സംസാരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ ഒറ്റക്കാണ്, നിങ്ങൾക്ക് ശക്തിയില്ല, നിങ്ങൾക്ക് ശക്തിയില്ല. ഇപ്പം ചില സമയത്തൊക്കെ അതിർത്തിയൊക്കെ അളക്കാൻ ചെല്ലുമ്പോൾ അവർ നമ്മളെ വടിതടി ആയുധമായിട്ട് തല്ലാനും കൊല്ലാനും നിൽക്കത്തില്ലേ? നിങ്ങളവർക്ക് നിങ്ങൾക്ക് മാത്രമാണ് ഈ പ്രശ്നമുള്ളത്. ഞാനൊരു ഇടവക ഇരുന്നപ്പോൾ ഒരുത്തനായ ഇടവകയുടെ വസ്തു കൈകയറി 40 കൊല്ലമായി വെച്ചുകൊണ്ടിരിക്കുകയാണ്. 40 കൊല്ലമായിട്ട് അയാളാണെങ്കിൽ ഗുണ്ടകളും വെച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസുകാരും അയാളുടെ കൂടെ ഉണ്ട്. കാര്യം ഞാനവിടെ ചെന്നപ്പോൾ പോലീസുകാർ വന്ന് എന്നെ ഭീഷണിപ്പെടുത്തിയായിരുന്നു. അപ്പോൾ ഞാനിത് ഈ വസ്തു എല്ലാം കൊണ്ടുപോയി തഹസിൽദാറിൻ്റെ അടുത്ത് കൊടുത്ത് വില്ലേജ് ഓഫീസിൽ കൊടുത്ത് 6 മാസം അവിടെ എൻ്റെ കൈക്കാരൻ അവിടെ കുത്തിയിരുന്നുകൊണ്ട് ആ 40 കൊല്ലത്തിനുള്ളിൽ ആ പ്രദേശത്ത് നടന്നിട്ടുള്ള മുഴുവൻ ക്രയവിക്രയക്കാർക്കെല്ലാം ഉടമസ്ഥർക്കെല്ലാം നോട്ടീസ് അയച്ചു കൊടുക്കുക, ഞങ്ങൾ അളക്കാൻ പോകണം, അളക്കാൻ പോകണം, അളക്കാൻ പോകണം. അങ്ങനെ അളന്ന് 6 മാസം കൊണ്ടാണ് കൊടുത്തു തീർത്തത്. 110 അവകാശങ്ങളുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അളക്കാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ കമ്മിറ്റിക്കാരും കൂടി ഞാൻ ജപമാലയം എടുത്ത് അവരവിടെ പണി ചെയ്യാനുള്ള നമ്മളെ വേലി കെട്ടാ, വേലി കയറ്റി കെട്ടിയിരിക്കുകയാണ്, വേലി കയറ്റി കെട്ടിയിരിക്കുകയാണ്. കാര്യം നമ്മളുടെ ഒരു 10-20 സെൻറ്റ് പുള്ളി അകത്താക്കി വർഷങ്ങളായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ അപ്പൂപ്പന്മാർ മരിച്ചു പോയപ്പോൾ പള്ളിയിൽ കുന്തിരിക്കാൻ പോക്കാനും തിരികെത്തിക്കാനും കൊടുത്ത കാശാണ്. ഓരോരുത്തർ അതിൻ്റെ അകത്ത് എൻക്രോച്ച് നോക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് എൻക്രോച്ച് ചെയ്തിരിക്കുകയാണ്. ഇപ്പം ഞാനവിടെ ചെന്നപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, അവിടെ വെച്ചാണ് ഞാൻ ഈ നൊവേനൊക്കെ തുടങ്ങിയത്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞ്, മാതാവിൻ്റെ നൊവേന തുടങ്ങിയത്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞ് അത് നമ്മുടെ വസ്തുവാണ് വാങ്ങിക്കണമെന്ന് പറഞ്ഞ്. കാര്യം അമ്മ സഭയുടെ സംഭവമല്ലേ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു വർക്ക് ചെയ്ത് ഞങ്ങളൊരു 10-12 പേര് ഞാൻ ജപമാലം ചൊല്ലി അവർ പണി ആയുധങ്ങളൊക്കെ ആയിട്ട് വേലി കെട്ടപ്പോയി. അളന്ന് കിട്ടിയപ്പോഴുണ്ട് 20 സെൻറ്റ് അവരുടെ അകത്താണ്. അപ്പോൾ അത് 20 സെൻറ്റ് അവരുടെ അകത്തുണ്ടായിരുന്ന വേലിയെല്ലാം പൊളിച്ചപ്പോൾ അവർ പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ ഞാനെന്നാ ചെയ്ത്, ജപമാലം ചൊല്ലിക്കൊണ്ട് തെങ്ങിൻ്റെ മുടി അവിടെ ഇരുന്ന് ലോഹയിട്ട് ജപമാലം ചൊല്ലിക്കൊണ്ടിരുന്ന്. എന്താണ് ഈ വിഷയം? ഭയങ്കര സംഘർഷാത്മകമായ വിഷയമാണ്. നമ്മൾ ജപമാലം ചൊല്ലിക്കൊണ്ട് പോണേ എന്തിനാ? അന്ന് അമ്മ ഉടമ്പടി തന്നിട്ടില്ല.
അന്ന് അമ്മ ഉടമ്പടി തന്നിട്ടില്ല. അത് കഴിഞ്ഞ് 2 കൊല്ലം കഴിഞ്ഞാൽ അമ്മ പ്രത്യക്ഷപ്പെട്ടത്. 2002 ചരിത്രമാണ് ഈ പറയണത്. പിന്നെ 2 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് അമ്മ പ്രത്യക്ഷപ്പെട്ടത്. കാര്യം വെച്ചാൽ ജീവിതത്തിൻ്റെ എല്ലാ ക്ലേശകരമായ എല്ലാ, നമ്മൾ ചിലപ്പോൾ 2 തല്ല് വാങ്ങിക്കാനുള്ള സാഹചര്യങ്ങൾ വരെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിലും ജപമാലയം പിടിച്ചുകൊണ്ട് പോകും. അപ്പം പിടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് നമ്മൾ അന്നും മോസസിനോട് ഇതുപോലെ പറഞ്ഞായിരുന്നു, നീ പോകണമെന്ന് പറഞ്ഞാൽ മോസസ് പറഞ്ഞ്, ഞങ്ങൾ എങ്ങനെ പോകും, ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്, ആരെയാണ് നീ എൻ്റെ കൂടെ അയക്കണമെന്ന് ചോദിച്ചായിരുന്നു. എപ്പോഴും ഉള്ള പ്രശ്നമാണിത്, ഇതെല്ലാ കാലത്തും ഉള്ള പ്രശ്നമാണ്. സീരിയസ് വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ മോസസിനോട് പറഞ്ഞപ്പോൾ മോസസ് പറഞ്ഞ്, നീ ആരെയാണ് എൻ്റെ കൂടെ അയക്കണത്? ഭയങ്കര ഹൃദയഭേദകമായ ഒരു ചോദ്യമാണ്. 33:12 പുറപ്പാടിൻ്റെ പുസ്തകം. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
പുറപ്പാട് 33:12.
33:12. അതെ.
മോശ കർത്താവിനോട് പറഞ്ഞു,
പറഞ്ഞു, മോശ കർത്താവിനോട് പറഞ്ഞു,
മോശ കർത്താവ്
ഈ ജനത്തെ നയിക്കുക എന്ന്
ഈ ജനത്തെ നയിക്കുക എന്ന്
അങ്ങ് എന്നോട് ആജ്ഞാപിക്കുന്നു.
അങ്ങ് എന്നോട് ആജ്ഞാപിക്കുന്നു.
എന്നാൽ ആരെയാണ് എന്റെ കൂടെ അയക്കുക എന്ന്
എന്നാൽ ആരെയാണ് എന്റെ കൂടെ അയക്കുക എന്ന് അറിയിച്ചിട്ടില്ല.
അറിയിച്ചിട്ടില്ല.
അപ്പൊ ഈ ആരെയാണ് കൂടെ അയക്കണമെന്ന് അറിയിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത് ആരെയാണ് അയക്കണമെന്നുള്ളത് അണ്ടർസ്റ്റുഡാണ്. നമ്മളെ ചുറ്റും നമ്മളെ സഹായിക്കാനാ സപ്പോർട്ട് ചെയ്യാനാ നിങ്ങൾ എത്ര ഉടമ്പടി എടുത്തിട്ടും ആരെയും കാണുന്നില്ലെന്ന് പറയുമ്പോൾ ഇത് വിവേചിക്കാനുള്ള ആത്മചൈതന്യം ഉണ്ടാകണം. എന്താണ് പറഞ്ഞിരിക്കുന്നത്? 13:33 മോശത്തിന് ഉത്തരവുണ്ട്. ആരെയാണ് നീ ഈ ജനത്തെ നയിക്കുക നയിക്കുക നയിക്കുക, മുന്നോട്ട് പോകുക മുന്നോട്ട് പോകുക എന്ന് പറയണ്ടേ? പക്ഷേ ആരാണ് നീ എന്നെ, ആരെ കണ്ടിട്ടാണ് ഇത് എന്നോട് പറയണത്? ആരെയാണ് നീ എൻ്റെ കൂടെ അയക്കണമെന്ന് മോസസ് ചോദിക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും അനുഭവം ഉണ്ടാവും. അതായത് ഇപ്പം ഞാൻ ഇൻ്റർവ്യൂവിന് പോകുന്നു, അല്ലെങ്കിൽ ഞാൻ ജോലിക്ക് പോകുന്നു, അല്ലെങ്കിൽ ഞാൻ ഒരു അഡ്മിഷന് പോകുന്നു, അല്ലെങ്കിൽ കേസിന് പോകുന്നു. ആരാണ് എൻ്റെ കൂടെ വരിക, ആരാണ് എനിക്ക് സപ്പോർട്ട് ചെയ്യുക, ആരെയും ഞാൻ കാണുന്നില്ല, ഇതുവരെ ആരും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ അതുപോലുള്ള അനുഭവം നിനക്ക് മുമ്പേ നിന്നെപ്പോലെ ദൈവം ദൗത്യങ്ങൾ അയച്ചിട്ടുള്ള മോസസ് തൊട്ടുള്ള എല്ലാവർക്കും ഉണ്ടായെന്ന ബൈബിൾ പറയണത്. അതുകൊണ്ടാണ് മോസസ് ചോദിക്കണത്, ആരെയാണ് മുന്നോട്ട് പോകുക മുന്നോട്ട് പോകുക നീ പറയണ്ടേ, ആരെയാണ് എൻ്റെ കൂടെ അയക്കണത്? അവനും ദൈവം മറുപടി പറയും. ആരെയും മാനുഷികമായ ആരെയും നീ സപ്പോർട്ട് കാണുന്നില്ലെങ്കിൽ വീടിനോ ജോലിക്കോ വിവാഹത്തിനോ പണത്തിനോ അല്ലെങ്കിൽ ഒരു പ്രശ്നസങ്കീർണമായ ഒരു സ്ഥലത്തേക്ക് നിൻ്റെ വസ്തു തന്നെ കൈകേറിയ ഒരു സ്ഥലത്തേക്ക് നീ പോവുകയാണെങ്കിൽ നിന്നെ സഹായത്തിന് നീ ആരെയും കണ്ടില്ലെങ്കിൽ നിനക്ക് ഉറപ്പാക്കാവുന്ന ഒരാളുണ്ട്. അതാരാണ്? 33:14. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
33:14. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും
കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ നിന്നോട് കൂടെ വരും.
ഞാൻ തന്നെ നിന്നോട് കൂടെ വരും.
കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന. Hallelujah.
Praise the Lord.
Praise the Lord.
Praise the Lord.
രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. ഓരോരുത്തരും അവരുടെ ശിരസിലെ രണ്ട് കൈകളും വെച്ച് ആദ്യം വിശ്വാസ പ്രമാണം ചൊല്ലുക. സ്വരത്തിൽ ചെല്ലണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പോന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
മക്കളെ, കൈകൾ അങ്ങനെ തന്നെ വെച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. അച്ഛൻ രോഗസൗഖ്യ പ്രാർത്ഥന നടത്താൻ പോവുകയാണ്.
ഹല്ലേലൂയ.
ഓൺലൈനിലുള്ളവരും അതുപോലെ തന്നെ ചെയ്യണമേ, എപ്പോൾ വേണമെങ്കിലും ചെയ്യണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, 34 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള്, മഹാമാരികള് യേശു ക്രിസ്തുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah. യേശുവേ,
അത്യുന്നതൻ നീ,
നിന്നെ പോലൊരു ദൈവമില്ല.
സ്തുതിക്കട്ടെ.
ഉന്നതൻ നീ,
യേശുവേ, ആരാധന.
നീ നിന്നെ പോലൊരു ദൈവമില്ല.
ഹല്ലേലൂയ. ആരാധന, ആരാധന. ഹല്ലേലൂയ.
അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും.
ഹല്ലേലൂയ.
അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും.
മക്കളെ കൈകളെടുത്ത് കൈകൾ കൂപ്പി നിൽക്കുക. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയങ്ങൾ, കർത്താവ് നമുക്ക് എത്രയോ വാക്കുകൾ, വചന, എത്രയോ ജീവിതത്തിൻ്റെ ആഹാരമാണ് നൽകിയത്. ആത്മീയാഹാരം. ഓരോ വിഷയത്തിനും കർത്താവ് നമുക്ക് മറുപടി നൽകി. കർത്താവിൻ്റെ വലിയ മഹത്വം കൂടാരത്തിൻ്റെ മേൽ മേഘങ്ങൾ പോലെ തങ്ങി നിൽക്കുന്ന ദൈവിക സ്വർഗീയ നിമിഷങ്ങളിൽ നമ്മളെ അമ്മ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. ഇതാര് കേട്ടാലും എപ്പം കേട്ടാലും ഇതേ അനുഭവമായിരിക്കാം. കർത്താവെ, അങ്ങനെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നിൻ്റെ തിരുമുറിവിലെ മുറിവിനെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്ന, നിൻ്റെ കരചരണങ്ങളിലെ ആണിപ്പഴുതുകളെ അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന, നിൻ്റെ മുൾക്കിടത്ത് ഒഴുകുന്ന വിശുദ്ധമായ രക്തം ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ തീർത്ഥാടനത്തിലും അനേക രാജ്യങ്ങളിലും പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളിലും ഏത് സമയത്ത് പ്രാർത്ഥിച്ചാലും കർത്താവിൻ്റെ കരുണ അവരിലേക്ക് നിറഞ്ഞു വസിക്കുകയും ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ, ജീവിത മഹാരുമാരികൾ, രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, Hallelujah.
hallelujah. Hallelujah. യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗമുള്ളിടത്ത് കൈവെക്കണം. ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും കാലദേശഭേദമില്ലാതെ ഈ പ്രാർത്ഥന എപ്പോൾ പ്രാർത്ഥിച്ചാലും നിങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലിയാൽ മാത്രം മതിയാകും.
എവിടെയൊക്കെയാണ് രോഗം അവിടെ എല്ലാം കൈകൾ വെക്കണം. എന്നിട്ട് പറയണം, ഞാൻ അമ്മയുടെ മധ്യസ്ഥതയിലാണ്.
ഞാൻ അമ്മയുടെ മധ്യസ്ഥതയിലാണ്.
കൃപാസന അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട,
കൃപാസനം അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലാണ്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലാണ്. യേശുവിന്റെ നാമത്തിലാണ്.
യേശുവിന്റെ നാമത്തിലാണ്.
സകല വിശുദ്ധരെയും സാക്ഷി നിർത്തി,
സകല വിശുദ്ധരെയും സാക്ഷി നിർത്തി എന്റെ രോഗമുള്ളിടത്ത് ഞാൻ കൈവയ്ക്കുന്നത്, എന്റെ ബന്ധുക്കള്, കൂടപ്പിറപ്പുമാര്, അവരുടെ രോഗത്തിനു വേണ്ടി, അവരുടെ രോഗസ്ഥാനം എന്റെ ശരീരത്തില് സങ്കൽപ്പിച്ചുകൊണ്ട്,
എന്റെ രോഗമുള്ളിടത്ത്, ഞാൻ കൈവെക്കുന്നത്, എന്റെ ബന്ധുക്കള്, കൂടപ്പിറപ്പുമാര്, അവരുടെ രോഗത്തിന് വേണ്ടി, അവരുടെ രോഗസ്ഥാനം, എന്റെ ശരീരത്തില്, സങ്കൽപ്പിച്ചുകൊണ്ട്, എന്റെ കർത്താവിന്റെ നാമത്തില്, ഞാൻ സ്തുതിക്കുന്നു.
എന്റെ കർത്താവിന്റെ നാമത്തിൽ ഞാൻ സ്തുതിക്കുന്നു.
കർത്താവിന്റെ നാമത്തില്, സ്തുതിക്കുമ്പോൾ,
കർത്താവിന്റെ നാമത്തില്
സ്തുതിക്കുമ്പോൾ,
ഈ നിമിഷം, അടിപ്പിണർ പോലെ, വൈദ്യുത ആഘാതം പോലെ, എന്നിൽ നിന്നും, അവരിൽ നിന്നും, ക്ലേശങ്ങള്, ബാധകള്,
ഈ നിമിഷം അടിപ്പിണർ പോലെ, വൈദ്യുത ആഘാതം പോലെ, എന്നിൽ നിന്നും, അവരിൽ നിന്നും, ക്ലേശങ്ങള്,
ബാധകള്, രോഗങ്ങള്,
രോഗങ്ങള്, ബന്ധനങ്ങള് വിട്ടുമാറട്ടെ, സ്തുതിക്കട്ടെ.
ബന്ധനങ്ങള് വിട്ടുമാറട്ടെ. Hallelujah, hallelujah, hallelujah.
ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ, കുരിശിന്റെ അടയാളത്തിൽ, ദൈവത്തിന്റെ ശക്തിയാൽ നിനക്കോ ശ്വാസം മുട്ടലും എന്റെ സഹോദരങ്ങളുടെ കിഡ്നി രോഗങ്ങളും കരൾ രോഗങ്ങളും വിസർപ്പ രോഗങ്ങളും സോറിയാസിസ് രോഗങ്ങളും സ്പോണ്ടിലോസ് രോഗങ്ങളും കർത്താവേ ക്യാൻസർ രോഗങ്ങളും ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ യേശുവിന്റെ നാമത്തില് ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ യേശുവിന്റെ നാമത്തില് വിട്ടുമാറട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ, യേശുവേ. Hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യ.